എന്തായിരുന്നു കടകംപള്ളി എന്നുള്ളത് കഴക്കൂട്ടത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. നടന്നും ബസ്സിലുമൊക്കെ പോയി പ്രവർത്തിച്ച ഒരാളാണ് കടകംപള്ളി. അവിടെ നിന്ന് വന്നിട്ടുള്ള മാറ്റം വളരെ ഒരു വലിയ മാറ്റമാണ്. അദ്ദേഹത്തെ ഇതുവരെ മണ്ഡലത്തിലുണ്ടായിരുന്ന ജനപിന്തുണ ഈ ഒരു സ്വർണ്ണക്കൊള്ളയോടുകൂടി അവസാനിക്കുകയാണ്. ഇപ്പോൾ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന ഒരാൾ ഇതൊന്നും അറിയില്ല, ആ ശബരിമലയുടെ വിഷയങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്?
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. അതേസമയം തന്നെ എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യമാണ് പൊതുസമൂഹവും BJP പ്രവർത്തകരും പ്രതിപക്ഷവും ഉൾപ്പെടെ ഉള്ളവർ ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെ വീട് തിരുവനന്തപുരത്തെ കരിക്കകത്താണ്. കരിക്കകത്തെ നിവാസികൾക്ക് ഒരുപാട് കാര്യങ്ങൾ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറയാനുണ്ട്. കാരണം നിരന്തരം ചെറുപ്പകാലം മുതലേ കടകംപള്ളിയെ കണ്ട് വളർന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയിലടക്കം വലിയ രീതിയിലുള്ള മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നാണ് അവർ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതായത് ദേവസ്വം മന്ത്രിയായതിന് ശേഷമാണ് കടകംപള്ളിയുടെ സമ്പദ് വ്യവസ്ഥയിലടക്കം വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകുന്നത് എന്നാണ് ഈ കരിക്കകം നിവാസികൾ നമ്മളോട് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കരിക്കകം നിവാസിയായ കഴക്കൂട്ടം അനിൽ. അദ്ദേഹം BJPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്.
സ്വർണ്ണക്കൊള്ള നടത്തുന്നവരെന്തായാലും അവരുടെ ഒരു പ്രതീകമാണല്ലോ ഈ സ്വർണം ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും അധികം സ്വർണ്ണക്കൊള്ള നടക്കുന്ന ഒരു സമയത്ത് അതിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ കയ്യിലും അതിൻ്റെ ഒരു പങ്കുണ്ടാകുമെന്ന് BJP പ്രതീക്ഷിക്കുകയാണ്. അതിൻ്റെ പ്രതീകാത്മകമായിട്ടാണ് ആ ഒരു സ്വർണം ധരിച്ചുകൊണ്ടുള്ള ഒരു ടാബ്ലോ മുന്നിൽ നടക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾ വളരെയധികം പ്രതിഷേധത്തിലാണ്. കടകംപള്ളി മന്ത്രിയെ ആയിരുന്ന സമയത്ത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് വളരെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ ആൾ ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് കഴക്കൂട്ടം നിയോജക മണ്ഡലം അറിയുമ്പോൾ അദ്ദേഹത്തെ ഇതുവരെ മണ്ഡലത്തിലുണ്ടായിരുന്ന ജനപിന്തുണ ഈ ഒരു സ്വർണ്ണക്കൊള്ളയോടുകൂടി അവസാനിക്കുകയാണ്. കഴക്കൂട്ടം മണ്ഡലത്തിലെ ജനകീയനാണെന്ന് പറയുകയും വിശ്വാസ സമൂഹത്തെ വഞ്ചിക്കുവാൻ ശബരിമല പോലെയുള്ളൊരു വിശ്വാസത്തെ തകർക്കുവാൻ കൂട്ടുനിൽക്കുന്നുവെന്ന് പറഞ്ഞാൽ കഴക്കൂട്ടം മണ്ഡലം വിശ്വാസികളുടെ മണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു നിയോജക മണ്ഡലമാണ്. ആ നിയോജക മണ്ഡലത്തിൽ ഒരു മുൻ മന്ത്രി ഇവിടുത്തെ ഇപ്പോഴത്തെ MLAയും അതിന് കൂട്ടു നിൽക്കുന്നു എന്ന് പറയുന്നത് ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് kadakampalli surendran ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ഈ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്ത് കടകംപള്ളി അതായത് സ്വന്തമായി പണം സ്വരൂപിച്ചു അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളൊരു ആരോപണം BJP ഉന്നയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും. അതില്ലാതെ എന്തായിരുന്നു കടകംപള്ളി എന്നുള്ളത് കഴക്കൂട്ടത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെയായിരുന്നു കടകംപള്ളി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നതെന്ന് ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ കാലത്ത് ഞാൻ ഓർക്കുന്നത്, ഏകദേശം പള്ളിപ്പുറം അന്ന് കഴക്കൂട്ടം നിയോജക മണ്ഡലം പോത്തങ്കോടും അണ്ടൂർക്കുളവും ഒക്കെ ഉള്ള ഒരു സമയത്താണ്. അത്തരം ഒരു നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ നടന്നും ബസ്സിലുമൊക്കെ പോയി പ്രവർത്തിച്ച ഒരാളാണ് കടകംപള്ളി. അവിടെ നിന്ന് വന്നിട്ടുള്ള മാറ്റം വളരെ ഒരു വലിയ മാറ്റമാണ്.
അതായത് വലിയ രീതിയിൽ സാമ്പത്തിക വളർച്ച ഉണ്ടായി എന്നാണ്.
സാമ്പത്തികമായി വളരെ രീതിയിൽ അദ്ദേഹം വളർന്നു. അതിൻ്റെ ആ സാമ്പത്തികം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ കഴക്കൂട്ടം നിയോജക മണ്ഡലം പിടിച്ച് MLA ആയത് പണക്കൊഴുപ്പിൻ്റെ പേരിൽ തന്നെയാണ്. ഇപ്പോഴും അതിൻ്റെ രീതിയിൽ കഴക്കൂട്ടം മണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുകയുമാണ്.
അതായത് ദേവസ്വം മന്ത്രി ആയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു വളർച്ച പ്രകടമായത് എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന ഒരാൾ ഇതൊന്നും അറിയില്ല, ആ ശബരിമലയുടെ വിഷയങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്? ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. ഒരു മന്ത്രിക്ക് ശബരിമല പോലുള്ള ഒരു വലിയ ക്ഷേത്രത്തിൻ്റെ ഏതൊരു കാര്യങ്ങളും അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ വിശ്വാസ സമൂഹം ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല.
എന്തായാലും ഇവിടുത്തെ നിവാസികൾ നമ്മളോട് വ്യക്തമാക്കുന്നത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചയാണ് അദ്ദേഹത്തിന് ദേവസ്വം മന്ത്രിയായതിനു ശേഷം ഉണ്ടായത് എന്നാണ്. അതിലടക്കം വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട് എന്നും അവർ നമ്മളോട് വ്യക്തമാക്കുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.